ഹായ്. അപ്പോൾ നമ്മളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലുധിയാനയിൽ നിന്ന് AMRITSAR-ലേക്ക് പോകുന്ന വഴിക്കാണുള്ളത്. പോകുന്ന വഴിക്ക് നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്തു. കാരണം ഇന്നലെ അധികം ഓടാൻ പറ്റിയില്ല. ഇനി AMRITSAR-ലേക്ക് ഏകദേശം 96 കിലോമീറ്ററാണ് ഇടുന്നുള്ളത്. നമ്മൾ AMRITSAR പോയി പറ്റുമെങ്കിൽ വാഗാ ബോർഡർ ഒന്ന് പോയി നേരെ പഠാൻകോട്ടിലൂടെ ജമ്മുവിലേക്ക് കയറേണ്ട പരിപാടിയാണുള്ളത്. അതാണ് ഇന്ന് പരിപാടി. ഇന്ന് പരമാവധി നമ്മൾ പഠാൻകോട്ട് കവർ ചെയ്യണം. എന്തായാലും ആ രണ്ട് സ്ഥലം കൂടി ഒന്ന് പോകണം. ഇവിടെ വന്നിട്ട് നമ്മൾ AMRITSAR-ലും അങ്ങോട്ടൊന്നും പോയിട്ടില്ലെങ്കിൽ അതൊന്നും ശരിയല്ല, അല്ലേ? അതെ, എനിക്കറിയോ ഇതാ. അന്നേരം ഇവർക്കൊന്ന് AMRITSAR കാണിച്ചു കൊടുക്കട്ടെ. കാരണം ഞാൻ ഓൾറെഡി AMRITSAR-ൽ പോയിട്ടുണ്ട്. അന്നേരം ആ ഭാഗങ്ങളെല്ലാം ഒന്ന് കണ്ട് നമുക്ക് യാത്ര ചെയ്തിരിക്കാം. അതാ ഇവിടെയാണ് ഞങ്ങൾ താമസിച്ചത്, ഈ ഹോട്ടലിൽ. ഇതേതോ ഒരു ഈച്ചയും എല്ലാം പൊടിയും ഒന്നും പറയണ്ട, ചൂടും എല്ലാം കൂടി മൊത്തത്തിൽ കൊള്ളാം. കൂടുതൽ നമുക്ക് ഇവിടുന്ന് പറയണ്ട, നമുക്ക് വേഗം വിടാം. നമ്മുടെ വണ്ടി ഇടിയാനും പാർക്ക് ചെയ്തത്. ഇയാളെ നമുക്ക് റൂം ഇതെല്ലാം തന്നത്. ഇയാളെ പൂട്ടിയിട്ട് കാണാനില്ല. ആദ്യം താക്കോല് ഇതിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടുണ്ട്. ആ അവരാടുന്ന് എടുത്തോട്ടല്ലേ. അന്നേരം നമുക്ക് വിടാം. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നിർത്താം, ഫുഡ് കഴിക്കാം. രാവിലെ ചായ റൂമിൽ നിന്ന് ഓൾറെഡി കുടിച്ചു. എടാ ആടുന്ന് അങ്ങോട്ടാടാ. ഇതേതോ ഒരു ഗല്ലിയായിരുന്നു. എവിടെയാണ് നമ്മ ഇത്? Royal PG AC room available. ഇവിടെ AC room തന്നെ വേണം കേട്ടാ, ഉറങ്ങാൻ പറ്റുന്നില്ല. ചുള്ള് ആ ഹ്യൂമിഡിറ്റി പോലത്തെ ഒരു ചൂട്. നമുക്കപ്പോൾ AMRITSAR-ലേക്ക് 91 കിലോമീറ്റർ ഉണ്ട്. AMRITSAR വേഗം കണ്ട് AMRITSAR-ലെത്തിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. പോകുന്ന വഴിക്ക് നമ്മൾ പഞ്ചാബിലെ കരിമ്പ് ജ്യൂസ് കുടിക്കുന്നു അല്ലേ? ഒരു 10-15 ആൾക്കാർ നിരന്നിട്ട് കരിമ്പ് വെക്കുന്നുണ്ട്. അന്നേരം ഇയാൾക്കാന്ന് നമ്മളെ ജ്യൂസിന് ഭാഗ്യം. അന്നാ കേടാ ഇറങ്ങ. അയാളെ നമ്മളെ കണ്ട പാട് മോട്ടോർ ഷർട്ടാക്കി തോന്നുന്നു. വാ. വണ്ടീൻ്റെ മെഷീന് മറ്റേ ജനറേറ്ററാണല്ലോ. ജനറേറ്ററാണ് കേട്ടോ മെഷീന് വണ്ടീൻ്റെ. രണ്ട് കരിമ്പ് ജ്യൂസ്.
അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കരിമ്പ് ജ്യൂസ് കുടിച്ച്, ഒരു കരിമ്പ് ജ്യൂസിന് 30 റുപ്യ. വലിയ ഗ്ലാസ്സാണ് കേട്ടോ, കുടിച്ചിട്ട് തീരുന്നില്ല. ഇനി AMRITSAR-ലേക്ക് നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 55 കിലോമീറ്റർ. നമ്മളിതുവരെ ഫുഡ് കഴിച്ചില്ല. AMRITSAR-ൽ പോകുമ്പോൾ അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ നല്ലൊരു ഹോട്ടലും കണ്ണിന് കണ്ടില്ല. ചില ഹോട്ടൽ കാണുമേ, പെട്ടെന്ന് നമ്മൾ വിചാരിക്കും പക്ഷേ അടുത്ത ഹോട്ടലിൽ കയറാം, അങ്ങനെ മിസ്സിങ് ആവും. AMRITSAR ടെമ്പിളിലേക്ക് ലൊക്കേഷൻ പോക്കണം. ഇതന്നെ ഈ റോഡ് തന്നെയാണ് നേരെ. അവിടെ ഒരു വലിയ ഗേറ്റ് അതാ, ഈ ഒരു ഗേറ്റ് അതാ. എടുത്ത് പോക്കന്നാണ്. അപ്പം നമ്മൾ AMRITSAR ഗുരുദ്വാരൻ്റെ ഫ്രണ്ടിലെത്തി. ഇനി പാർക്കിങ്ങിനാണ് നോക്കുന്നത്. ഗോൾഡൻ ടെമ്പിളിൻ്റെ പാർക്കിംഗ് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പാർക്കിംഗ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡ് കൂട്ടിയും കയറാൻ തോന്നുന്നു. നേരെ നോക്കട്ടെ ഇവിടെ എവിടെയെങ്കിലും പാർക്കിംഗ് ഉണ്ടോന്ന്. ആ ഇവിടെ പാർക്കിംഗ് ചെയ്യാൻ പറ്റുമോ? പാർക്കിംഗ് ഇതറേ?
ਅੱਗੇ ਜਾਓ, सीधा कापी किताबा वाली दुकान आएगी, हो जाना बरनाल पार्किंग।
ആ ആ പാർക്കിങ് അവിടെ പാർക്കിംഗ് ഉണ്ടല്ലോ. നേരെ ആ ഇതിൻ്റെ ഉള്ളിലാന്ന് തോന്നുന്നു പാർക്കിങ്. അതന്നല്ലേ? ആ ഇവിടെ പൈസ ചില്ലറ പൈസ ഉണ്ടാവും, അത് കൊടുക്കാം. ഇതല്ലേ പാർക്കിങ്, അടിപൊളി. എവിടെയാ പാർക്കിങ് ചെയ്യാ?
വണ്ടിയുടെ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനൊരു ടോക്കൺ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ചെറിയ എന്തെങ്കിലും റേറ്റ് ഉണ്ടാവും പോകുന്ന സമയത്ത്. നമ്മളിനി ആ കോണിപ്പടീന്റെ മുകളിലോട്ട് കയറിയിട്ട്, ഇത് ബൈക്ക് മാത്രം പാർക്ക് ചെയ്യുന്ന ഏരിയ കേട്ടാ. ആ കോണിപ്പടീന്റെ മുകളിലോട്ട് കയറിയിട്ട് നമ്മൾ ഗുരുദ്വാരയിലേക്ക് പോകുന്നത്. അതിനുള്ളിൽ കൊണ്ട് പോകുന്നതാണെന്നുണ്ട് ചെരുപ്പ്. നമുക്ക് അതിനുള്ളിൽ കൊണ്ട് പോയി നോക്കാം. അതിന് വീടിന്ന് അടിച്ചു വാരി കൊണ്ട് പോയാൽ നമുക്കെല്ലാം നഷ്ടമാവും. എന്നാ കൊടുക്ക്. ഷോക്സ് ചോദിക്കണോ? ഇതെന്താ? ഇതോ? അപ്പോൾ ടോക്കൺ കിട്ടിയിട്ടുണ്ട് ചെരുപ്പിന്റെ. അതിന് കോമ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് സൂക്ഷിച്ചേ, എന്റെ അടുത്ത് ഇതില്ല. പേഴ്സിൽ വെക്കണോ? ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെരുപ്പും പോവും ഷൂവും പോവും. മതി കൊടുക്കാം. മൊബൈലിന്റെ കയ്യിലില്ലേ? മൊബൈലിന്റെ ക്യാമറയ്ക്ക് ഇതാ അല്ലേ? ആ വാ. കയ്യൊന്നും കേട്ട. എന്തോ തൊപ്പി അങ്ങനത്തെ തലക്ക് കെട്ടണോ? പിന്നെ ശരിക്കും 4 ഗേറ്റാണുള്ളത്. അത് അവിടെയാണെന്നു സ്വർണത്തിന്റെ ഇതുള്ളത്. 4 ഗേറ്റാണുള്ളത്. അതിന്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മതക്കാർക്കും ആർക്ക് വേണ്ടെങ്കിലും ഇവിടെ കയറി വരാമെന്നുള്ളതാണ്. ഇന്ന മതക്കാർക്ക് മാത്രം പറ്റുമെന്നുള്ളത്. എന്തെല്ലോ പറയുന്നുണ്ട്, എനിക്കൊന്നും തിരിയുന്നില്ല.
നടന്നു നിക്കല്ല, മൊബൈൽ എടുക്കല്ല പറയുന്നത്.
നിൽക്കല്ല. അന്നേരം ഇതിന്റെ ഉള്ളിൽ കയറണ്ടെങ്കിൽ എല്ലാവരും ആണുങ്ങളെ നമ്മൾ തലക്ക് കണ്ട ഒരു തലപ്പാവ് ധരിക്കണം. അത് ആടെ ഒരു കൊട്ടയിലിട്ട് വെച്ചിട്ടുണ്ടാവും. അവിടെ നിന്ന് കെട്ടിയിട്ട് വേണം ഇതിന്റെ ഉള്ളിൽ കയറണ്ടെങ്കിൽ. എല്ലാവരെയും തലക്ക് ഓവറാ ഒരു തലപ്പാവുണ്ട്. പിന്നെ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സുവർണ ക്ഷേത്രത്തിൽ നിരവധി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ ദിവസം. ഇന്ന് കുറച്ച് ആൾക്കാർ കുറവാന്ന് തോന്നുന്നു. അവിടുന്ന് ഫുഡെല്ലാം ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്പുറത്ത് എന്തോ ഒരു കൗണ്ടറിൽ നിന്ന് വെള്ളം പോലത്തെ സാധനം കൊടുക്കുന്നുണ്ട്. അപ്പുറം വേറെ ഫുഡ് കൊടുക്കുന്നുണ്ട്. എല്ലാം ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. ആർക്കൊന്നും വേണമെങ്കിൽ നമ്മളിവിടെ കുറച്ച് റെസ്റ്റ് ചെയ്യാനിരുന്നതാണ്. ഏതായാലും കുറച്ച് സമയം ഇവിടെ നിന്ന് റെസ്റ്റ് ചെയ്തിട്ടാകുമ്പോൾ നമുക്കിവിടെ നടന്നു പോവാം. ആടെ ഒരു ഗേറ്റ്, ആടെ ഒരു ഗേറ്റ്, അതാ ആടെ ഒരു തൂണതാ. അതാണ് ഗോൾഡൻ ടെമ്പിൾ. അതിന്റെ ഉള്ളിലേക്ക് കുറേ ആൾക്കാരുണ്ടല്ലേ ഇന്ന് നിൽക്കുന്ന പോകാൻ വേണ്ടിയിട്ട്. AMRITSAR നഗരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അന്നേരം എന്തോ ഒരു അവരെ പ്രാർത്ഥന ഗാനമെല്ലാം ഇങ്ങനെ മുഴങ്ങുന്നുണ്ട്. അന്നേരം നമ്മൾ റൗണ്ട് അടിച്ച് ഇങ്ങനെ അപ്പുറത്തേക്ക് നമ്മളെ എക്സിറ്റ് ആകാം. അല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ആദ്യമായിട്ട് മഴ കണ്ട് കേട്ടാ. രാജസ്ഥാൻ അല്ല എവിടുന്നതിന് ആദ്യം ലാസ്റ്റ് മഴ കണ്ട് ഗുജറാത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ ഇപ്പം പഞ്ചാബിൽ മഴ പെയ്യുന്നുണ്ട്. എന്തായാലും കൊള്ളാം. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഏതാ മഴ!
അപ്പം നമ്മൾ ഗോൾഡൻ ടെമ്പിളിൽ നിന്ന് പുറത്തിറങ്ങി. നല്ല മഴ പെയ്തു. കറക്റ്റ് ഗോൾഡൻ ടെമ്പിളിൽ കയറിയോണ്ട് മഴ പെയ്തോണ്ട് നന്നായി. കാരണം നമ്മളെ അല്ലെങ്കിൽ നമ്മളെ ബാഗും എല്ലാം നനയേനെ റണ്ണിങ്ങിലാണ് മഴയെങ്കിൽ. ഇനി നമ്മൾ ബൈക്ക് എടുക്കണം. ഷൂവും ബാഗ് ഇതെല്ലാം സൂക്ഷിക്കുന്നതിന് വേറെ പൈസയൊന്നുമില്ല കേട്ടാ. അവിടെ നമുക്ക് ഇതിലോട്ടല്ലേ പോണ്ടേ, അതിൻ്റെ ഉള്ളിലോട്ടല്ലേ വന്ന്. വേറെ പൈസയൊന്നുമില്ല, അത് ഫ്രീ ആണ്. അപ്പം നമ്മൾ ഗുരുദ്വാരയിൽ നിന്ന് ഇറങ്ങി. നമ്മൾ തൊട്ടടുത്തുനിന്ന് ഒരു ഹോട്ടലിൽ നിന്ന് ഒരു മാഗി കഴിക്കുന്നു. മാഗി, വെജിറ്റബിൾ മാഗി. സമയം 12 മണിയായി. ഉച്ചക്കത്തെ ചോറാവും മിക്കവാറും ഇത്. എന്തെല്ലോ ഇട്ടിനടാ, വെജിറ്റബിൾ ഇടാൻ പറഞ്ഞിട്ട്. ആ വെജിറ്റബിൾ ഐറ്റംസ് തന്നെ ഇട്ടിന്. അന്നേരം മാഗിയും കഴിച്ച് നമുക്ക് വിടാം അല്ലേ, കഴിക്ക്. അപ്പം നമ്മൾ AMRITSAR ഇൽ നിന്ന് ഇറങ്ങി. എടാ ഈ റൂട്ട് വഴി കാണിക്കുന്നുണ്ടാ. അല്ല എൻ്റെ ഇവിടെ മഴ പെയ്തിട്ട് ഫുള്ള് ചളിയാണ്. ആ റൂട്ടിയാണ് വഴി കാണിക്കുന്നത്. ഈ ബൈക്കുകളെല്ലാം പോയിട്ട് വേണ്ട പോണ്ടിക്കല്. പോകാൻ പറ്റുന്ന വഴി തന്നെ ആയിരിക്കാം. പോട് പോട് പോട്. അല്ലോ ഇതേത് വഴിയാടാ? ആ ഇവിടെ ഇത് ബോർഡറിൻ്റെ ഏരിയ അല്ലേ? ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ ഉണ്ട് പാകിസ്ഥാൻ്റെ ഇത്. അത് ഇവിടെ എപ്പോൾ സുരക്ഷയുണ്ടാവും. അങ്ങനെ അങ്ങോട്ട് അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേനും പോകേണ്ടത് നമുക്ക്. ഓ സാരീൻ്റെ ഏരിയ. ഇതൊരു മാർക്കറ്റാണ്, മാർക്കറ്റിൻ്റെ ഉള്ള. അവിടെ എന്തെല്ലോ തൊപ്പിയെല്ലാം വിൽക്കുന്ന സ്പെഷ്യൽ തൊപ്പി. ഒരു കാറൊന്നും ഇങ്ങോട്ട് വരില്ല കേട്ടാ. കാറിലും കയറിയിട്ടുണ്ടെങ്കിൽ കുടുങ്ങിയിടാ. കാർ അലോഡ് ഉണ്ടാവില്ല. ആടാ ഇത് വെച്ചിട്ടുണ്ടാവും ചിലപ്പോൾ.
ഓ, സാരികൾ. നേരെയാ കാണിക്കുന്നത്. അപ്പം നമ്മൾ വാഗ ബോർഡറിലേക്ക് പോകുന്നില്ല. അവിടെ 5:30 മണിക്ക് പരേഡ് നടക്കും. അല്ലാണ്ട് വെറുതെ പോയിട്ട് കാര്യമില്ല. അന്നേരം അവിടെ പോയി കഴിഞ്ഞാൽ വീണ്ടും അതേപോലെ ഇങ്ങോട്ട് തിരിച്ചു വരികയും പോകണം. അന്നേരം ആ സമയം കൊണ്ട് പഠാൻകോട്ട് എത്താമെന്നാണ് വിചാരിക്കുന്നത്. പഠാൻകോട്ടിലേക്ക് ഇനി 100 കിലോമീറ്ററാണ് ഇടുന്നുള്ളത്. അന്നേരം നേരെ പഠാൻകോട്ട് പിടിക്കാം. ഇപ്പം സമയം ഏകദേശം 1 മണിയായി. ബാക്കി പഠാൻകോട്ട് എത്തിയിട്ട് നമ്മൾ തീരുമാനിക്കാം. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ പഠാൻകോട്ടിലെത്താനായി. ഏകദേശം 50 കിലോമീറ്ററും കൂടി ഉണ്ട് പഠാൻകോട്ടിലേക്ക്. ഭയങ്കര ചൂടാണ്, ഭയങ്കര. രാജസ്ഥാനിൽ ഇത്ര ചൂട് കിട്ടിയിട്ടല്ലേ നമുക്ക്. അപ്പം നമ്മൾ പഠാൻകോട്ടിൽ ഒരു റൂമെടുത്ത് അവിടെ ഉച്ചക്കൊന്നും കഴിച്ചില്ലായിരുന്നു. നമ്മളിപ്പോൾ വൈകുന്നേരം വന്നിട്ട് ഇവിടുന്ന് അന്നാ ചന മസാലയും റൊട്ടിയും, സ്ഥിരം കഴിക്കുന്ന റൊട്ടി തന്നെ കഴിക്കുന്നുണ്ട്. ഇതും കൂടി കഴിച്ച റൂമിലേക്ക് പോവാം. ഇപ്പം സമയം ഏകദേശം 6 മണിയായി. നമ്മൾ പെട്ടെന്ന് സ്റ്റേ ചെയ്തു. ഇനി പഠാൻകോട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് മറ്റേ ഇവിടെ പിടിക്കണം, ശ്രീനഗർ പിടിക്കണം നാളെ. അന്നേരം നാളെ രാവിലെ വിടും. അതുകൊണ്ട് ഇന്ന് കുറച്ച് നേരത്തെ സ്റ്റേ ചെയ്തു. അപ്പോൾ നമ്മളവിടെയാണ് റൂം എടുത്തത്. ഇതാ ഇവിടെ കുറേ ആൾ റീൽസ് എടുക്കലാണ്. ക്യാ നാം ഹൈ ആപ്കാ?
चलो भई, अपना नाम अनाउंस कर दो बच्चों।
उसको आपको मालूम नहीं है आपका नाम?
My name is Vishal.
Anshika.
चलो।
आपके?
Name is Vishal.
हैं, पारो? हाँ, नाइस नेम। आपका?
Vishal.
आपका? आपका?
Raunak.
Raunak. ആ, ഇവർ ഫുള്ള് ഇവിടുത്തെ റീൽസ് എടുത്ത് കളിക്കലാണ്. രാത്രിയാണ് ടൈം. നമ്മുടെ റൂം അവിടെയുണ്ട്. അന്നേരം റീൽസ് ഖലാസ് ഹോ ഗയാ റീൽസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിതാ റൂം എടുത്തിട്ടുണ്ട്. ഷയർ അവിടെ കിടക്കുന്നുണ്ട്. നാളെ ഈ പഠാൻകോട്ടിൽ നമ്മളിപ്പോൾ ഉള്ള ഈ ഏരിയയിൽ കുറച്ച് വില്ലേജെല്ലാം ഉണ്ട്. നമ്മൾ നേരത്തെ രണ്ട് മൂന്ന് ആൾക്കാരെ പോയി ഇപ്പോൾ പരിചയപ്പെട്ടിനി. വില്ലേജിലെല്ലാം ഒന്ന് വരട്ടെ എന്നെല്ലാം ചോദിച്ചിട്ട് ആ വന്നെല്ലാം പറഞ്ഞ് നാളെ രാവിലെ ആടെല്ലാം പോകാൻ പറ്റുമെങ്കിൽ അവരെ വില്ലേജെല്ലാം ഒന്ന് കാണിച്ച് നല്ല ഒരു വീഡിയോ ആക്കാൻ നോക്കട്ടെ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.